സഹോദരങ്ങളെ, തൗഹീദിലേക്കുള്ള ദഅവത്ത് എന്നത് മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അനേകം നന്മകളുടെ ഭാഗമാണ്. അതിലേക്ക് അവനെ പ്രേരിപ്പിക്കുന്ന പല ഘടകങ്ങളുണ്ട്. ഒരു മൂന്ന് കാര്യം ഞാൻ പറയട്ടെ. ഒന്നാമത്തെ കാര്യം, തൗഹീദിലേക്ക് നീ മറ്റുള്ളവരെ ക്ഷണിക്കുക എന്നത് തൗഹീദിന്റെ പൂർത്തീകരണത്തിന്റെ ഭാഗമാണ്. തൗഹീദിന്റെ അധ്യായങ്ങൾ വിവരിച്ചപ്പോൾ തൗഹീദിന്റെ പൂർത്തീകരണത്തെക്കുറിച്ച് പറഞ്ഞിരുന്നു. ബാബു മൻ ഹഖഖ തൗഹീദ് ദഖലൽ ജന്നത ബിഗൈരി ഹിസാബിൻ വലാ അദാബ്. ഒരാൾ തൗഹീദ് പൂർത്തീകരിച്ചാൽ അവന് വിചാരണയോ ശിക്ഷയോ ഇല്ലാതെ നേരെ സ്വർഗത്തിലേക്ക് പ്രവേശിക്കാൻ സാധിക്കും. എഴുപതിനായിരം ആളുകൾ അങ്ങനെ സ്വർഗത്തിൽ പ്രവേശിക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അറിയിച്ചിട്ടുണ്ട്. ഈ പറഞ്ഞ ശ്രേഷ്ഠതയും പദവിയും ലഭിക്കണമെങ്കിൽ, തൗഹീദിന്റെ പൂർത്തീകരണം നിനക്ക് നേടിയെടുക്കാൻ കഴിയണമെങ്കിൽ നീ ആളുകളെ തൗഹീദിലേക്ക് ക്ഷണിക്കണം, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നതിലേക്ക് ക്ഷണിക്കണം, ഇസ്ലാമിലേക്ക് ജനങ്ങളെ ക്ഷണിക്കണം, ശിർക്കിൽ നിന്ന് അവരെ താക്കീത് ചെയ്യണം. അത് തൗഹീദിന്റെ പൂർത്തീകരണത്തിന്റെ ഭാഗമാണ്. അതുകൊണ്ട് നിനക്ക് സ്വർഗത്തിൽ ആദ്യം മുന്നിൽ പോകാൻ ആഗ്രഹമുണ്ടോ? നീ ജനങ്ങളെ തൗഹീദിലേക്ക് നയിക്കുക, അവരെ നീ ഈ മാർഗത്തിലേക്ക് ക്ഷണിക്കുക. രണ്ടാമത്തെ കാര്യം സഹോദര, തൗഹീദിലേക്ക് നീ ജനങ്ങളെ ക്ഷണിക്കുക എന്നത് അള്ളാഹുവിനോടും അവന്റെ റസൂലിനോടുമുള്ള സല്ലല്ലാഹു അലൈഹി വസല്ലം നസീഹത്തിന്റെ ഭാഗമാണ്. അള്ളാഹു മാത്രം ഇബാദത്ത് ചെയ്യപ്പെടുക എന്നത്, അവനെ മാത്രം ജനങ്ങൾ ഇബാദത്ത് ചെയ്യുക, ആരാധിക്കുക എന്നത്, അള്ളാഹുവിനെ മാത്രം അവർ അവർ വിളിച്ചു പ്രാർത്ഥിക്കുകയും അവന് മുൻപിൽ മാത്രം സുജൂദ് ചെയ്യുകയും ഇബാദത്തിന്റെ സർവ്വ ഇനങ്ങളും അള്ളാഹുവിന് മാത്രം നൽകുകയും ചെയ്യുന്ന ഒരു വിഭാഗം ജനങ്ങൾ നിന്റെ ചുറ്റുപാടും ഉണ്ടാകുകയും അങ്ങനെ അള്ളാഹുവിനെ അനുസരിക്കുന്ന ഒരു സമൂഹത്തിൽ ജീവിക്കാൻ സാധിക്കുകയും ചെയ്യുക എന്നത് അള്ളാഹുവിനോടുള്ള നസീഹത്താണ്, ഗുണകാംക്ഷയാണ്. അതുകൊണ്ടാണ് ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം തൗഹീദിലേക്കുള്ള തന്റെ പ്രബോധനത്തിൽ സഹായികളെ ആവശ്യപ്പെട്ടുകൊണ്ട് അദ്ദേഹം ചോദിച്ചത്, ഖാല വമൻ അൻസാരി ഇലല്ലാഹ്. അദ്ദേഹം ഹവാരികളോട് ചോദിച്ചു, അള്ളാഹുവിന്റെ മാർഗത്തിൽ എന്നെ സഹായിക്കാൻ അൻസാറുകളായി എനിക്ക് സഹായം നൽകാൻ ആരുണ്ട്? ഈ ഇൻ തൻസുറുല്ലാഹ യൻസുർക്കും, നിങ്ങൾ അള്ളാഹുവിനെ സഹായിച്ചാൽ അള്ളാഹു നിങ്ങളെ സഹായിക്കുന്നത്. എങ്ങനെയാണ് നീ അള്ളാഹുവിനെ സഹായിക്കുക? അള്ളാഹുവിന് എന്തെങ്കിലും ഒരു ഉപകാരം ചെയ്യാൻ നിനക്ക് സാധിക്കുമോ? ഇല്ല. നീ ദഈഫാൻ, ദുർബലനാണ്, ഫഖീറാൻ, ദരിദ്രനാണ്, യാതൊന്നും കയ്യിലില്ലാത്തവനാണ്. അള്ളാഹു ആകട്ടെ ഗനിയുൻ ഹമീദാൻ, അവൻ ഒരാളുടെയും സഹായം ആവശ്യമില്ലാത്തവനാണ്, സർവ്വ നന്മകളുടെയും പരിപൂർണതയുള്ളവനാണ്. നീ അള്ളാഹുവിന്റെ ദീനിലേക്ക് നിന്റെ ചുറ്റുപാടുമുള്ളവരെ ക്ഷണിച്ചുകൊണ്ടാണ് അള്ളാഹുവിന്റെ മാർഗത്തിൽ പ്രവർത്തിക്കേണ്ടത്. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ അരികിൽ ഒരിക്കൽ ഒരാൾ വന്നുകൊണ്ട് ചോദിച്ചു, റജുലുൻ യഗ്സു യൽതമിസുൽ വദ്ദിക്റ മഅൻ ഫമാ ലഹു. ഒരു മനുഷ്യൻ ഇതാ അള്ളാഹുവിന്റെ റസൂലെ സൈന്യത്തിൽ പങ്കെടുക്കുകയും യുദ്ധത്തിൽ പോരടിക്കുകയും മുസ്ലിമീങ്ങളോടൊപ്പം ജിഹാദിൽ പങ്കെടുക്കുകയും ചെയ്യുന്നു. പക്ഷേ അവൻ യുദ്ധത്തിൽ പങ്കെടുക്കുമ്പോൾ അള്ളാഹുവിന്റെ പ്രതിഫലത്തോടൊപ്പം അവന്റെ ഉദ്ദേശങ്ങളിലൊന്ന് ജനങ്ങൾ അവനെ നല്ലത് പറയണമെന്ന് കൂടിയാണ്. അവന് എന്തു പ്രതിഫലമാണുള്ളത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലൈസ ലഹു ലാ ശൈഅ ലഹു, അവന് യാതൊന്നും തന്നെയില്ല, ഒരു പ്രതിഫലവുമില്ല. അയാൾ വീണ്ടും ആ ചോദ്യം ആവർത്തിച്ചു, വീണ്ടും ചോദ്യം ആവർത്തിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് അവസാനം പറഞ്ഞു, മൻ ജാഹദ ലിതകൂന കലിമത്തുല്ലാഹി ഹിയൽ ഉൽയാ ഫഹുവ ഫീ സബീലില്ലാഹ്. ആരെങ്കിലും അല്ലാഹുവിന്റെ വചനം ഷഹാദത്ത് കലിമ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നത് ഉന്നതമാകുന്നതിന് വേണ്ടി യുദ്ധം ചെയ്താൽ അവനാണ് അള്ളാഹുവിന്റെ മാർഗത്തിലുള്ളത്. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നത് ജനങ്ങൾ സ്വീകരിക്കണം, അവർ അത് പാലിക്കുന്നവരായി മാറണം, അവർ ഇസ്ലാമിന്റെ കൽപ്പനകൾ അനുസരിക്കണം. അതായിരിക്കണം നിന്റെ ആഗ്രഹം. ഈ നസീഹത്ത് ദഅവത്തിലേക്ക് നിന്നെ നയിക്കുന്ന കാര്യമാണ്. അതുകൊണ്ടാണ് സലഫുകളിൽപ്പെട്ട സുഹൈർ ഇബ്നു നുഐം അദ്ദേഹം പറഞ്ഞു, വദിത്തു അന്ന ലഹ്മി ഖുരിളത് ബിൽ മഖാരീദ് വഅന്ന അന്നാസ അതാഉല്ലാഹ്. എൻ്റെ ശരീരത്തിലെ മാംസങ്ങൾ ഓരോന്നും ഇരുമ്പിന്റെ ചീർപ്പുകൾ കൊണ്ട് ആളുകൾ മാന്തിയെടുക്കുകയും പറിച്ചെടുക്കുകയും അതിനു പകരമായി ജനങ്ങൾ അള്ളാഹുവിനെ അനുസരിക്കുകയും ചെയ്തിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിക്കാറുണ്ട്. നോക്കൂ, അതാണ് അതാണ് നസീഹത്ത് എന്ന് പറയുന്നത്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം യുദ്ധത്തിൽ അവിടുന്ന് ചെയ്തതുപോലെ അവിടുത്തെ ശരീരത്തിൽ നിന്നതാ രക്തം വാർന്നൊലിക്കുന്നു. അത് തുടച്ചുകൊണ്ട് അവിടുന്ന് പറയുന്നു, അല്ലാഹുമ്മ ഗ്ഫിർ ലി ഖൗമി ഇന്നഹും ലാ യഅലമൂൻ. അള്ളാഹു, എൻ്റെ ജനങ്ങൾക്ക് നീ പുറത്തു കൊടുക്കണമേ, അവർക്ക് അറിവില്ലാത്തവരാണ്. അവർ ഈ ദീൻ സ്വീകരിക്കണം, ഈ തൗഹീദിലേക്ക് വരണം, ഇസ്ലാമിലേക്ക് വരണം എന്ന നസീഹത്ത്, അവരോടുള്ള ഗുണകാംക്ഷ, അത് നിന്നെ ദഅവത്തിലേക്ക് നയിക്കുന്ന കാര്യമാണ്. സഹോദര, നീ നിന്റെ വീട്ടിന് മുന്നിൽ ഇരിക്കുമ്പോൾ അതാ ഒരു മനുഷ്യൻ, കണ്ണു കാണാത്ത ഒരാൾ, അയാൾ നടന്നുപോയി ഒരു വലിയ ഗർത്തത്തിലേക്ക് വീഴാൻ പോവുകയാണ്. എന്തായിരിക്കും നിന്റെ അവസ്ഥ? നിന്റെ വീട്ടിൽ ആ കസേരയിൽ തന്നെ ചടഞ്ഞിരിക്കാൻ നിനക്ക് സാധിക്കുമോ? ഇല്ല. നിന്റെ ഹൃദയം നിന്നെ അതിന് സമ്മതിക്കില്ല. നീ ഉടനെ ഓടിച്ചെല്ലും, ആ മനുഷ്യനെ അതിൽ നിന്ന് തടഞ്ഞു നിർത്തും. ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഈ ജനങ്ങൾ ശിർക്കാകുന്ന ഗർത്തത്തിലേക്ക്, നരകമാകുന്ന അറ്റമില്ലാത്ത അഗാധ ഗർത്തത്തിലേക്ക് വീഴുന്നത് നീ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ എങ്ങനെയാണ് എൻ്റെ സഹോദര നിനക്ക് ആശ്വാസത്തോടു കൂടി ഇരിക്കാൻ കഴിയുക? മൂന്നാമത്തെ കാര്യം സഹോദരങ്ങളെ, തൗഹീദിലേക്ക് ജനങ്ങളെ നയിക്കുക എന്നത്, അതല്ലെങ്കിൽ അവർക്ക് ആ മാർഗം പറഞ്ഞു കൊടുക്കുക എന്നത് അള്ളാഹ് സുബ്ഹാനഹു വ തആല നിന്നെ തൗഹീദിലേക്ക് നയിച്ചു എന്നതിനുള്ള ശുക്റിന്റെ ഭാഗമാണ്. നീ അള്ളാഹുവിന് നന്ദി കാണിക്കണ്ടേ? അള്ളാഹു നിനക്ക് നൽകിയ ഈ മഹത്തരമായ നന്മ, അതിന് നീ നന്ദി കാണിക്കണ്ടേ? എങ്ങനെയാണ് നന്ദി കാണിക്കുക? നിന്റെ ചുറ്റുപാടുമുള്ളവരെ ഈ മാർഗത്തിലേക്ക് നീ കൊണ്ടുവരിക, തൗഹീദിലേക്ക് അവരെ നയിക്കുക, ഷഹാദത്ത് കലിമയിലേക്ക് അവരെ നയിക്കുക. നീ ഇസ്ലാമിൽ ജനിച്ചിരിക്കുന്നു, എന്തൊരു വലിയ നിഅമത്താണിത്. നീ മുസ്ലിമായിരിക്കുന്നു, അള്ളാഹു നിന്നെ ഈ ദീനിലേക്ക് നയിച്ചിരിക്കുന്നു, എത്ര വലിയ നിഅമത്താണിത്. ആ നിഅമത്തിനുള്ള ആ അനുഗ്രഹത്തിനുള്ള നന്ദിയുടെ ഭാഗമാണ് നിന്റെ ചുറ്റുപാടുമുള്ളവരെ നീ ഈ നന്മയിലേക്ക് നയിക്കുക എന്നത്. ഇത് മൂന്ന് കാര്യങ്ങൾ മാത്രമാണ്. ഇതല്ലാതെയും അനേകം കാര്യങ്ങൾ സഹോദര ദഅവത്തിലേക്ക്, പ്രബോധനത്തിലേക്ക് നിന്നെ നയിക്കുന്ന കാര്യങ്ങളായി ഉണ്ട്.